ഞങ്ങൾക്ക് വളരെ വേദനാജനകമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം കഴിഞ്ഞ 7 വർഷമായി പ്രതികൾ ജയിലിലാണ്. പല കാര്യങ്ങളുമായി ഹൈക്കോടതിയൊക്കെ സമീപിച്ച പോലും ഈ കേസിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഒരിക്കലും ജാമ്യം പോലും നൽകാത്തൊരു കേസായിരുന്നു.
ഹയർകോടതിയിൽ അപ്പീൽ പോകാൻ തീരുമാനിച്ചു.
അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കും.
കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അട്ടിമറി ഉണ്ടായതായിട്ട്?
അങ്ങനൊന്നും പറയാനൊന്നുമില്ല. ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമേ നമ്മളിപ്പം പറയാൻ പറ്റും. പ്രോസിക്യൂഷനായിട്ട് ആലോചിച്ചിട്ട് അത് ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
നിങ്ങൾ പ്രതീക്ഷിച്ചൊരു വിധിയാണോ ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത്?
അല്ല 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 കോടതി ഞങ്ങൾ പ്രതീക്ഷിച്ചത് പരമാവധി ശിക്ഷ കിട്ടുമെന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പ്രോസിക്യൂഷൻ വളരെ ഭംഗിയായി കാര്യങ്ങൾ കൈകാര്യം. കാരണം ഞങ്ങൾ 7 വർഷമായി തുടർച്ചയായി ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്.
മറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ പ്രതീക്ഷിക്കാത്തൊരു വിധിയല്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിധിയിൽ അട്ടിമറി അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം,
അങ്ങനൊന്നും ഇല്ല ഇല്ല, അതൊന്നും ഞങ്ങൾ ജഡ്ജ്മെൻറ്റ് കാണാതെ ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല. അതെന്താണ് സംഭവിച്ചതെന്ന് ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷം കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകും.
ഇത്തരം ഒരു വിധി പ്രതീക്ഷിച്ചു
ഇല്ല ഇല്ല, ഈ ഇത്ര ഒരു വിധി പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം 7 വർഷമായി അവർ ജയിലിലായിരുന്നു. ഹൈക്കോടതിയിലൊക്കെ പോയി അവർക്കന്ന് ജാമ്യം കിട്ടിയില്ല. കോവിഡ് സമയത്ത് പോലും അവർക്ക് ജാമ്യം കൊടുത്തിരുന്നില്ല.
എന്നാണ് അപ്പീലിന് അടുത്ത് പോകാൻ തീരുമാനിച്ചത്?
അത് പ്രോസിക്യൂഷനായിട്ട് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ബാക്കി മുന്നോട്ട് പോകും.